പവിത്രത്തിന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രത്തിന് ശരിക്കും സത്യത്തിൽ നമ്മുടെ വേദയോട് ഇഷ്ടമൊക്കെയുണ്ട്. പക്ഷേ വേദ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, എന്ത് ഞാനൊരു ഗുണ്ടയല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ ആരുടെയെങ്കിലും കത്തിമുനയിൽ തീരാനുള്ളതാണ് എന്റെ ജീവിതം, അതുകൊണ്ട് വേദനെ പോലെ ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വിക്രം അങ്ങനെ വേദയെ പൂർണ്ണമായും ഒഴിവാക്കുന്നത്. എന്തായാലും വേദയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ വേദ എന്തായാലും തിരിച്ചു പോകാനും കൂട്ടാക്കില്ല. അങ്ങനെ വിക്രം ഒരുപാട് തവണ വേദന അതായത് നാണമില്ലാത്തോളും മാനമില്ലാത്തോളും എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചിട്ടും വേദ കുലുങ്ങണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വിക്രത്തിന്റെ സ്നേഹവും ഉള്ളിൽ തന്നെ വയ്ക്കും. വിക്രത്തിന് സത്യത്തിൽ വേദയെ നല്ല ഇഷ്ടം തന്നെയാണ്. ചില സമയങ്ങളിൽ അയാൾ പരിസരം മറന്ന് വേദനയെ നോക്കിയൊക്കെ നിൽക്കാറുണ്ട്. വേദ അത് കാണാറുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. എന്തായാലും സുധാകരൻ മാഷിനും വേദന ഭയങ്കര ഇഷ്ടമാണ്. വേദയ്ക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ അറിയാം എന്ന് ശരിക്കും മാഷ് പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ സ്വഭാവമാണ്. ആ ഒരു കുട്ടി ഒരു മാഷ് ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും വേദയിലുണ്ടെന്ന് മാഷിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ മാഷ് അത് പുറത്ത് കാണിക്കുന്നില്ല. മാഷും അങ്ങനെ തന്നെയാണ്. വേദ കാരണം വിക്രം നന്നാവണമെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വേദനോട് അകലം പാലിക്കുന്നത്. ശ്രീനിവാസൻ സാറ് കൊടുത്ത ഫയല് നമ്മുടെ വിക്രം വേദയുടെ മുന്നിൽ വെച്ചിട്ടാണ് മേശവലിപ്പിൽ വെച്ച് പൂട്ടുന്നതും. വേദ അതിനുശേഷം വേദയുടെ ഫോട്ടോയും വിക്രത്തിന്റെ ഫോട്ടോയും കൂടി ഒന്നിച്ചാക്കി അവിടെ കമ്മിറ്റി ഓഫീസിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലക്സിന്റെ ചോട്ടിൽ ഇങ്ങനെ വെക്കാൻ പറഞ്ഞിട്ട് അത് തന്റെ അച്ഛനും ആങ്ങളയ്ക്കുമുള്ളൊരു തിരിച്ചടിയായിട്ടാണ് വേദ അത് ചെയ്തത്. അവർ അതുപോലെ തന്നെ ഫ്ലക്സ് അടിച്ച് വെക്കുന്നുണ്ട്. എന്തായാലും അത് വല്ലാത്ത പുകിലൊക്കെ ആവുന്നുണ്ട്. അതിനുശേഷം വേദനയായിട്ട് വിക്രം വഴക്കുണ്ടാക്കും. വേദ പറയും, എന്നാൽ ശരി എന്നെ വീട്ടിൽ കൊണ്ടാക്കി തന്നോ, ഞാൻ പൊക്കോണ്ടെന്ന് പറഞ്ഞപ്പോൾ വിക്രത്തിന് വല്ലാത്ത സന്തോഷമാവും. അങ്ങനെ വിക്രം വണ്ടിമേൽ നമ്മുടെ വേദയുടെ വീട്ടിൽ കൊണ്ടാക്കും. അതിനുശേഷം വേദന വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ വേദന വീട്ടിൽ മുത്തശ്ശിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും സന്തോഷമാവും. വേദ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ വാരി വാരി ആക്രാന്തത്തോടെ കഴിക്കുന്ന കാണുമ്പോൾ ശങ്കരനാരായണന്റെ നെഞ്ചിങ്ങനെ പൊട്ടുന്നൊരു ഭാഗമുണ്ട്. ആളിങ്ങനെ മറിഞ്ഞ് നിന്ന് വേദ ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് കൊണ്ട് കാണുന്നുണ്ട്. ആ വീട്ടിൽ വേദയ്ക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ടെന്നും മനസ്സിലാവുന്നുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് നീ ആ ഗുണ്ടനെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനോട് പറയുന്നത് ഇങ്ങനെയാണ്, അച്ഛൻ കാരണമാണ് സത്യത്തിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്. ഗുണ്ട എന്റെ കഴുത്തിൽ നിർബന്ധമായി താലി കെട്ടാൻ നോക്കി, ശരി സമ്മതിച്ചു, പക്ഷെ ഞാനത് മറന്നേനായിരുന്നു. പക്ഷെ അച്ഛനും ശ്രീയേട്ടനും കൂടി അയാളെ കൊല്ലാൻ നോക്കിയതോടുകൂടിയാണ് ഞാൻ അത് ഇവിടുന്ന് പുറപ്പെട്ടത്. അച്ഛൻ എന്താ വിചാരിച്ചത്, ഞാൻ അറിഞ്ഞില്ല എന്നോ, ഞാൻ എല്ലാം അറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ശങ്കരനാരായണൻ ഇങ്ങനെ ആകെ ഞെട്ടുന്നുണ്ട്. അയാളുടെയും അയാളുടെ മോന്റെ എടുത്തു ചാട്ടമാണ് വേദന ഇങ്ങനെ എത്തിച്ചതെന്നുള്ള കാര്യത്തിൽ അയാൾക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വിക്രം വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം വേദ ആ വീട്ടിൽ അത്രയ്ക്കും വലിയൊരു പണി വിക്രത്തിന് കൊടുത്തിട്ടാണ് പോകുന്നത്. ആ ഫയൽ അത്രയ്ക്ക് അർജൻറ്റുള്ള സാധനമായിരുന്നു അറിഞ്ഞിട്ടും വേദ അത് മാറ്റി വെച്ചു. വേദയ്ക്ക് മാത്രം അതറിയുള്ളൂ എന്നറിയാം. വേദ അത് ചെയ്തത് മനഃപൂർവ്വം എന്നറിഞ്ഞത് കൊണ്ട് തന്നെ വിക്രം പോയി വേദനെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. കൂട്ടിക്കൊണ്ട് വന്ന് എന്തായാലും ഇനി വേദന തിരിച്ച് പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ എത്രയും പെട്ടെന്ന് രണ്ട് പേരുടെയും കല്യാണം ശരിക്കും നടത്തി രണ്ട് പേരെയും കൂടെ ഒരു റൂമിൽ താമസിപ്പിക്കുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.